Hello, welcome to Afsi's world. Afsi's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ഈവനിങ് വ്ലോഗായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അധിക ദിവസങ്ങളിൽ ഞാൻ ഇപ്പോൾ കുറേ ആയിട്ട് മോർണിംഗ് റൊട്ടീൻ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ബോറടിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, എൻ്റെ വിശേഷങ്ങൾ ആ ടൈമിലാണ് എനിക്ക് നിങ്ങളെ കാണിക്കാൻ മാത്രമുള്ള എന്തെങ്കിലുമൊക്കെ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ഈവനിങ്ങിൽ അങ്ങനെ കാര്യമായിട്ടൊന്നും നടക്കാറില്ല. പിന്നെ അവരുടെ പഠിത്തം, ഗുസ്തി പഠിത്തം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ആശാന്മാർ രണ്ടാളും ഉറങ്ങുമായിരുന്നു, ഞാനും ഉറങ്ങുമായിരുന്നു. ഇപ്പോൾ ഞാൻ ഉറക്കമൊക്കെ എണീറ്റ് വന്ന് അവർ ഉണർന്ന് കിടക്കുന്നുണ്ട്. ഞാൻ അപ്പോഴേക്കൊരു കേസരി സെറ്റാക്കാമെന്ന് വിചാരിച്ചു. കേസരിക്ക് ഇപ്പോൾ ഒരു കൊതി വരാൻ കാരണം ഞാൻ ടി ടി എടുക്കാൻ പോയി വരുന്ന വഴിയിലൊരു കട ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇങ്ങനെ ചില്ലുകൂട്ടിലിങ്ങനെ വെച്ചിട്ടുണ്ട് കേസരിയും കുറച്ച് സംഭവങ്ങളൊക്കെ. കേസരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കേസരി, പായസം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം അത് വാങ്ങാമെന്ന് വിചാരിച്ച്, പിന്നെ ഞാൻ വിചാരിച്ച് വീട്ടിൽ സേമിയുണ്ട്, അപ്പോൾ ഇനി എപ്പോഴെങ്കിലും പായസം ഉണ്ടാക്കുമ്പോൾ അതിനൊരു ചിലവുണ്ടാവുള്ളൂ. അപ്പം അതെടുത്തിട്ട് ഒരു പാക്ക് പാലും കൂടെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് വാങ്ങി കേട്ടോ. അതും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് കേസരി ഉണ്ടാക്കിയാൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് കഴിക്കാമല്ലോ, വയറ് നിറച്ചും മനസ്സ് നിറച്ചും കഴിക്കാമല്ലോ. അപ്പോൾ അതുണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. ഞാനിങ്ങനെ കേസരി ഉണ്ടാക്കുന്നത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത വ്ളോഗാണ്. എവിടം വരെ പോവും എന്താണെന്നൊന്നും അറിയില്ല, നോക്കാം. ഓക്കെ, അപ്പോൾ ഞാനിതാ നമ്മളുടെ അങ്കത്തട്ടിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇനി നമുക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ ഇങ്ങനെ ആദ്യം സെറ്റ് ചെയ്ത് വെക്കണം. എന്ന് വെച്ചാൽ ഒരു പാക്ക് പാല്, കുറച്ച് സേമിയ, കുറച്ച് ഏലക്ക, കുറച്ച് പഞ്ചസാര, ഷുഗർ, അത്രയേ ഉള്ളൂ. അത്ര സംഭവങ്ങളേ ഉള്ളൂ നമുക്ക്. അപ്പോൾ ഇവിടെ ഞാനിതാ സേമിയ എടുത്തിട്ടുണ്ട്. ഇത് പൊട്ടിച്ച പാക്കറ്റാണ്. ബാക്കി ഇതിന് മുന്നേ ഞാൻ ഇതിൻ്റെ ഹാഫ് ഇങ്ങനെ എന്താ പായസം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതിയാണ് കേട്ടോ. ഇത് വെച്ചിട്ട് കിട്ടുന്ന അത്ര മതി നമുക്ക്. ഇനി പാല് വേണം. പാല് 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 നമ്മുടെ പാലും ഇവിടെ സെറ്റാണ്. ഇനി ഇനി ഏലക്കാപ്പൊടി വേണം. ഞാനിതിവിടെ പായസം ഉണ്ടാക്കാനുള്ള പാത്രം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പം ഇത് ഒന്ന് പൊട്ടിച്ചെടുക്കാം. മനു ഇങ്ങോട്ട് വാ. ദിനു ഒന്ന് പൊട്ടിച്ചു തരുമോ? എന്താ എന്താണ്? പിടിക്കും, ഇങ്ങനെ പിടിക്കും.
നോക്കി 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 താഴെ അങ്ങനെയല്ല, ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ടാ അമ്മ കാണിച്ചു തരാം.
ആ
ഇങ്ങനെ പൊട്ടിച്ചെടുക്കണം കേട്ടോ. ആ കുറച്ച് എടാ അങ്ങനെയല്ല, കുറേശ്ശെ ഞാൻ ചെയ്തോളാം. എന്നാൽ എങ്ങനെ
ആ മതി.
വലിയതാക്കിയിടല്ലേ, വലിയതാക്കണ്ടടാ.
ഇല്ലെങ്കിൽ ഞാൻ
വേണ്ട വേണ്ട വേണ്ട, ഞാൻ ചെയ്തോളാം ഞാൻ ചെയ്തോളാം. മസിൽ പിടിക്കല്ലേ, മസിൽ പിടിക്കല്ലേ, ഇതിങ്ങനെ സോഫ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഓക്കെ, വേണ്ട, ഞാൻ പിടിച്ചോളാം.
കുറച്ച്
ഞാൻ എൻ്റെ കയ്യിലേക്ക് തരുമ്പോൾ പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് താഴെ വീഴണം. ഇതാ നമ്മുടെ ഷോ ഇവിടെ ആരംഭിക്കുകയാണ്. ആദ്യം തീ തീ കൊടുത്തിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇതൊരു ഡ്രൈ ആയിട്ടുള്ള ഒരു പാത്രമാണ്, ഉണങ്ങി കഴുകി ഉണങ്ങിയ ഒരു പാത്രം.
ഇവിടെ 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 ഇവിടെ
ഇതിലേക്ക് ഇതിട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക പറഞ്ഞാൽ ഇതിലേക്ക് പാത്രത്തിലേക്ക് സേമിയ ഇട്ട് കൊടുക്കുക എന്നാണ് ഉദ്ദേശിച്ചത്. കൈ പൊള്ളിക്കരുത്. ചായ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് ചായപ്പൊടി പഞ്ചസാര ഇട്ട് കൊടുക്കാം.
അടി കേട്ടോ.
എടാ എനിക്ക് കുറച്ച് സ്ഥലം താടാ നിൽക്കാന്. ഇത്ര മതി. ഞാനത് പാത്രത്തിലോട്ട് മാറ്റാം. ചൂടാണേ, കൈ പൊള്ളുവേ. ഇനി ഇതിലേക്ക് ഇതാ പാലൊഴിക്കുന്നുണ്ട്.
മതി.
അത്രയും സേമിയ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഫുള്ള് പാലൊഴിക്കുന്നുണ്ട് കേട്ടോ.
അല്ലമ്മ
ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ ഏലക്കാപ്പൊടി. അത്രയും സംഭവം മതി, വേറെ പ്രത്യേകിച്ച് ഇടാനൊന്നുമില്ല, ആർഭാടായിട്ടോ വേറെ ഒന്നുമില്ല. ആ പിന്നെ ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കണം കേട്ടോ, ആർ കെ ജി നെയ്യ്. അത് അതുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ നെയ്യ് എന്ന് പറയുമ്പോൾ അത് തന്നെയല്ലേ യൂസ് ചെയ്യുക. ചിലർ ഡാൽഡ ഒക്കെ യൂസ് ചെയ്യും. ഞാനിവിടെ ഡാൽഡ വാങ്ങാറ് തന്നെ ഇല്ല കേട്ടോ. അപ്പം ഞാൻ ആവശ്യം അത്യാവശ്യം മധുരം ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കണക്ക് ഞാൻ അറിയില്ല. ഇനി ഇതൊന്ന് ചൂടായി കഴിഞ്ഞിട്ട് എത്ര ഉണ്ട് എന്നുള്ളത് നോക്കാം.
എനിക്ക് തീരെ ക്ഷമയില്ല ഗൈസ്, ഞാനിങ്ങനെ അടിച്ചും തിരിച്ചും ഒക്കെ ഇങ്ങനെ ഇതിടാറുണ്ട്. പിന്നെ ഈ ഏലക്കാപ്പൊടി ചേർക്കുമ്പോണ്ടല്ലോ, നമ്മളൊരു ലാസ്റ്റ് സ്റ്റേജിലാണ് ഏലക്കാപ്പൊടി ചേർക്കേണ്ടത്. നമ്മളെ ഈ പാലൊന്ന് തിളച്ച് കുറച്ചൊന്ന് വറ്റിയൊക്കെ വന്നിട്ട്, അല്ലെങ്കിൽ ഏലക്കാപ്പൊടി നേരത്തെ ചേർത്താൽ അതിൻ്റെ കറക്റ്റ് ഒരു ടേസ്റ്റ് ആയിരിക്കില്ല, ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം വരും, ഒരു കയ്പ്പ് പോലത്തെ ഒരു ഇത് വരും. അതുകൊണ്ട് ആദ്യമേ ചേർക്കരുത് കേട്ടോ. പായസം വെക്കുമ്പോഴാണെങ്കിൽ ആദ്യമേ ഏലക്കാപ്പൊടിയൊന്നും ചേർക്കരുത്. പിന്നെ അതിൽ കിടന്ന് കുറച്ച് റെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ ആകുമ്പോഴേക്ക് ആ ഏലക്കാപ്പൊടീൻ്റെ ഫ്ലേവറും സ്മെല്ലൊക്കെ അതിൽ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പാലിവിടെ തിളച്ച് കുറച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് സേമിയ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇടുമ്പോൾ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും.
ഞാൻ തിളക്കട്ടെ.
നമുക്ക് ഇളക്കാൻ കഴിയുമോ?
ഓ,
മേലേക്ക് മറിക്കരുത്, പതുക്കെ ഇളക്കിയാൽ മതി കേട്ടോ. ഏ മറിക്കരുത്, പണി ഉണ്ടാക്കരുത്. ഞാൻ എപ്പോഴേക്കിതാ ആർ കെ ജി നെയ്യ് ഉണ്ടല്ലോ, അതൊന്ന് ഈ പ്ലേറ്റിൽ ജസ്റ്റ് ഒന്നിങ്ങനെ സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒഴിച്ചിട്ടാണ് നമ്മളിത് ഉറപ്പിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ.
ഇതിനാണ്. വേണ്ട വേണ്ട വേണ്ട.
ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ പൊക്കി ചെയ്യുന്നത്. സേമിയ അവിടെ വറ്റി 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 വരുന്നുണ്ട്, നല്ലോണം വറ്റട്ടെ. അതെ, പ്ലേറ്റിൽ ഒരു വിധപ്പെട്ട എല്ലാ സ്ഥലത്തും നെയ്യായിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് അതിനകത്ത് ഇനി നെയ്യൊന്നും ചേർക്കണ്ട കേട്ടോ, ഇതന്നെ ധാരാളം. ഇത് അതിനകത്ത് ഉണ്ടാവും ഇതിൻ്റെ ഫ്ലേവറും കാര്യമൊക്കെ. ഇനി കുറച്ച് ഏലക്കാപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം.
നല്ല മണം. നല്ല സ്മെല്ല് വരുന്നുണ്ട്.
അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അത് കാണിച്ചു തരാം ഞാൻ. ഇതാ കണ്ടോ, ഇപ്പോൾ പാലൊക്കെ വറ്റി സേമിയ മാത്രമാണ് കൂടുതലുള്ളത്. ഇങ്ങനെയുള്ളൊരിതിൽ എടുത്തിട്ട് ഇനി പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ.
വെള്ളം.
ഇപ്പം ആ നെയ്യും നല്ല പാലിൽ വെന്ത് വന്ന സേമിയൊക്കെ ആയിട്ട് നല്ല സ്മെല്ലാണ് കേട്ടോ.
ഇത് കുറച്ചുകൂടി ചെറിയ റൗണ്ട് പാത്രത്തിൽ വെച്ചാൽ എന്താണ് കട്ടി കുറച്ചും കൂടെ ഉണ്ടാവും. ഇതിപ്പം പരന്ന് കിടക്കുന്നതായതുകൊണ്ട് കട്ടിയൊന്നും വരുന്നില്ല. അപ്പം ഇങ്ങനെയൊക്കെ മതി. കേൾക്കാൻ നോക്കട്ടെ. അപ്പം ഇതാ നമ്മുടെ സേമിയ ഉറപ്പിച്ച് റെഡിയായി.
ഇതിന്
ഇതാ കുറച്ച് സമയം ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എത്ര സമയമെന്നൊന്നും എനിക്ക് കറക്റ്റ് പറയാൻ അറിയില്ല. ഇതിങ്ങനെ വെക്കാം, എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഒന്ന് നോക്കാം സെറ്റായോ ഇല്ലയെന്ന്. സെറ്റാവുന്നത് വരെ ഇതിങ്ങനെ ഇരിക്കട്ടെ. റെസ്റ്റ് ചെയ്യാൻ ഇവിടെ ഒരു പാത്രം എടുത്ത് നമുക്കങ്ങനെ മീനോടി വെക്കാം. അയ്യോ,
ദാ, ദാ, ദാ.
ഇത് സെറ്റാവുമോ? സെറ്റാവില്ല. അയ്യോ, നമ്മൾ പെട്ട് ഗൈസ്.
പ്ലേറ്റ് എടുത്തോ? ആ പ്ലേറ്റ്.
ആ, ഇത് സെറ്റാവും. ഇതാ ഇത് സെറ്റാവും. ഇത് വെച്ച് അടച്ച് വെക്കാം.
അങ്ങനെ ഞങ്ങളിത് ടെറസിൽ പോയിരുന്നിട്ടാണ് കഴി കഴിച്ചത് കേട്ടോ. ഇത് സെറ്റായി വരുന്ന ടൈം കൊണ്ട് ദിനു മനു ഒന്ന് പുറത്ത് പോയി കളിക്കാൻ വേണ്ടി പോയിരുന്നത്. കൂടെ ഇരിക്കുന്നത് ദിനുവിൻ്റെ ഫ്രണ്ടാണ് റിനു. ഇവിടെ വീട്ടിൽ വന്ന് കളിക്കാറൊക്കെ ഉണ്ട്. അപ്പം ഈ ഈ വീഡിയോ നല്ല ക്ലാരിറ്റി കുറവുണ്ട്, സാധാരണയിലും ക്ലാരിറ്റി കുറവുണ്ട്, ലൈറ്റിൻ്റെ പ്രശ്നമാണ്. പിന്നെ കുറേ എൻ്റെ ഫോണിൻ്റെ പരിമിതിക്കുള്ളിലാണ് എനിക്ക് വീഡിയോസൊക്കെ എടുക്കാനും അപ്ലോഡ് ചെയ്യാനും പറ്റുള്ളൂ. അപ്പം ഞങ്ങളുടെ ഈ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഇഷ്ടമാകുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാം കേട്ടോ.